ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിന്റെ ഭാഗമായി കരാർ കമ്പനി കനോലി കനാൽ നികത്തുന്നതായി പരാതി. കടപ്പുറം പഞ്ചായത്ത് മൂന്നാം വാർഡ് താമസിക്കുന്നവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മാസങ്ങൾക്ക് മുൻപ് വാഹനങ്ങൾ കടന്നുപോകുന്നതിനായി കനാലിന്റെ നടുവിൽ ഓവിടുന്നതിനായി കുറച്ചുഭാഗം മണ്ണിട്ട് മൂടിയിരുന്നു. ഇതേ തുടർന്ന് പരിസരത്തുള്ള വീടുകളിലെ കിണറുകൾ വറ്റി. ദിവസം തോറും കനാലിന്റെ വീതി കുറയുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് സ്ലാബുകളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഉപയോഗിച്ച് കനാൽ നികത്തുന്നത് കണ്ടെത്തിയത്. മഴക്കാലത്ത് കിണറുകളിൽ ഉപ്പുവെള്ളം കയറുകയും പരിസരങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്യുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
മണ്ണിട്ട് തൂർത്തുണ്ടെങ്കിൽ ഈ സൈഡിലെ മഴക്കാലമായി കഴിഞ്ഞാൽ മൊത്തം വെള്ളം കയറും, വീട്ടുകളിലും വെള്ളം കയറും. ഇവർ പ്ലാസ്റ്റിക്കും കോൺക്രീറ്റിന്റെ സ്ലാബ് അടക്കം കൊണ്ടുവന്നിട്ടാണ് ഈ പുഴയിൽ തൂർത്തിട്ടുള്ളത്. ഈ പുഴ തൂർത്ത് ഇവർ ഓവ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള ഏരിയ ഈ ഏരിയ ഫുള്ളായിട്ട് വെള്ളപ്പൊക്കമായിരിക്കും. ഇവർ ആരെ പെർമിഷനോട് കൂടിയിട്ടാണ് ഇത് ചെയ്യണേന്ന് കൂടി അറിയില്ല. ഇവർ ഹൈവേക്കാരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അതിനെന്തായാലും ഒരു നടപടി ഉണ്ടാവണം. ഇത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഈ പറമ്പും ഈ ഈ ഈ ഏരിയയിൽ താമസിക്കുന്ന വീട്ടുകാരും മൊത്തം വെള്ളത്തിലാവും.